കൊല്ലങ്കോട് പെരുമാൾ കോവിൽ ഗ്രാമം ശ്രീഭൂമി സമേത ശ്രീലക്ഷ്മി നാരായണ പെരുമാൾ ക്ഷേത്രത്തിലെ രഥോത്സവത്തിന് തുടക്കമായി.
ആഘോഷത്തിന്റെ ഭാഗമായി സമ്പൂർണ്ണ നാരായണീയ പാരായണം, കുതിരയോട്ടം, തായമ്പക, പുഴന്തർ രഥ ഊർവലം, ദീപാരാധന എന്നിവ നടന്നു. തന്ത്രി രാമഗോവിന്ദ ഭട്ടാചാര്യ, സഹതന്ത്രി നാരായണസ്വാമി ഭട്ടാചാര്യ എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. രഥോത്സവത്തെക്കുറിച്ച് സംഘാടകർ വിശദീകരിച്ചു.
കൊല്ലങ്കോട് പെരുമാൾ ദേവസ്വം പെരുമാൾ ഗ്രാമം ശ്രീ ലക്ഷ്മിനാരായണ പെരുമാൾ ക്ഷേത്രത്തിലെ രഥോത്സവ ചടങ്ങുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മെയ് ഒന്നാം തീയതി ഈ രഥോത്സവത്തോടനുബന്ധിച്ചുള്ള ധ്വജാരോഹണം നടക്കുകയുണ്ടായി. അതിനുശേഷം ദിവസവും രാവിലെ കളഭാഭിഷേകം, വേദപാരായണം, സൂക്താദി ജപത്തോടുകൂടി നമ്മുടെ വൈഖാനസ ആഗമാചാര്യൻ ശ്രീ രാമഗോവിന്ദ ഭട്ടാചാര്യ കുമരപുരം അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ മകൻ ശ്രീ ഗണേശ് ഭട്ടാചാര്യ ആഭിമുഖ നേതൃത്വത്തിലാണ് കളഭാഭിഷേകം നടന്നു വരുന്നത്. ദിവസവും കളഭാഭിഷേകം നടക്കുന്ന ചില ക്ഷേത്രങ്ങളിൽ ഒന്നാണ് നമ്മുടെ കൊല്ലങ്കോട് പെരുമാൾ ഗ്രാമത്തിലുള്ള ശ്രീ ലക്ഷ്മിനാരായണ ക്ഷേത്രം.
രഥോത്സവം പത്താം തീയതി രാവിലെ സമാപിക്കും.